നമസ്തേ സമ്പ്രതി വാർത്ത ശ്രീയന്ം പ്രവാചക ടോക്ടർ എറണാകുളം എർകുളം ആലുവ ദേശാത് കൊച്ചിൻ അന്താരാഷ്ട്ര അന്താരാഷ്ട്രവിമാനപത്തനെയുജഗദത മെട്രോ ഗമന ആഗമനം ഇതി കത്തു ശക്ത സമാരംഭം പഠനസമാരംഭം കൊച്ചിൻ ജലമെട്രോ സഘ എ മാസ്യന്തര ഏതും വിഷയം പഠിത് ആവേദനം സമർപ്പിരി കൊച്ചിൻ മെട്രോ സഘ നദയത് ഇത്ത കൊച്ചിൻ വാട്ടർ മെട്രോ സഘസ് ജിയാൽ എർപോർട്ട് സഘസ്സിനൂൻ യാത്ര ആകർഷം ഗതാഗതസർഷം ലഘൂകർച്ച ആലുവാ പെരിയാർ നദീദ് വിമാനപത്തനമാർഗെ അഷ്ടിലോമീറ്റർ ദൂരമേ ವಾಟರ್ ಮೆಟ್ರೋ ಪದ್ಧತಿ ಅತೀತ ಆಗಸ್ತ್ ಮಾಸ ನವಮೇ ದಿ ತ್ರೂರ್ ನಗರೆ ಸಹನಮರ್ದೇ ಆಂಲನ್ಸ್ ಯಾನ ಮಾರ್ಗಂ ಕೃತ ಅಪರ್ನಾ ಲವಕುಮಾರ್ ಇರಕ್ಷಿಣ ವಾರ್ವರ್ಧಿತ ಪ್ರಾಧಾನ್ಯ ಮಾಧ್ಯಮ ಸಾಮೂಹಿಕಧ್ಯ ಚಿತ್ರೀಕು ಸ್ಮ താഥി സംശയം ജാത ആർ ടി സഘ അജസ്ഥിതി അധികൃത്യ അന്വേഷണം കത്തിവാർ സംഭ്രമജനക രക്ഷിപരുഷം കാഹളം വ്യജരുപേണ രോഗിണം വാദിത് ആംബുലൻസ് യാനം യാത്രാം കരോതി സ്മ സഗൗരവം ലവകുമാർ യാണിയ യാത്ര സൗകര്യം കൃത അതി സത്യസന്ധയുക്തരക്ഷീ പൂർവം കെൻസർ റോഗിണം സമർപ്പതി സ്മ രക്ഷിപുരുഷവാഹനം നിഗൃഹവാൻ ആംബുലൻസ് వాహన సర్వీ దృశ్యం సామూహిక మాధ్యమేషు ప్రచరతి స్మ ధన్యవాద